Hey all, welcome back to my YouTube channel.
എല്ലാവർക്കും ഭയങ്കര caring ആയിരുന്നു കേട്ടോ എസമോളെ.
ഇന്ന് നമ്മുടെ ടെൻ മന്തിലെ ഹെസക്കുട്ടിയുടെ അംഗൻവാടി വിസിറ്റ് ഡേ ആണ് കേട്ടോ. ഹെസക്കുട്ടിയുടെ തൂക്കവും നോക്കണം, അതുപോലെ തന്നെ ഹെസമോൾക്കുള്ള ഫുഡും വന്നിട്ടുണ്ട്. അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടിയാണ് കേട്ടോ പോയത്. ചെന്നപ്പോൾ തന്നെ ഗേറ്റൊക്കെ പൂട്ടിയിട്ടുണ്ട്. നമ്മുടെ കുറുമ്പന്മാരെല്ലാവരെയും അകത്തിട്ട് പൂട്ടിയേക്കുവാണ് ടീച്ചർ കുരുത്തക്കേട് കാട്ടിയിട്ട്. നല്ല ആംബിയൻസ് ആണ് കേട്ടോ. എനിക്ക് അംഗൻവാടി പോണത് എനിക്കും ഹെസക്കുട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഭംഗിയാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നല്ല അട്രാക്റ്റീവായിട്ട് ഇതാക്കിയിട്ടുണ്ട്. ചെന്നപ്പോൾ തന്നെ ടീച്ചറുടെ കയ്യിൽ നിന്ന് ആള് ചേട്ടന്മാർ ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും ഒപ്പം കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാലി ചവിട്ടിയാ. അങ്ങനെ വെയിറ്റൊക്കെ നോക്കി നമ്മൾ അംഗൻവാടിയിൽ നിന്ന് തിരിച്ചു വന്ന വഴിയാണ് നല്ല നാടൻ ചെമ്പരത്തി ഞാൻ കണ്ടത് കേട്ടോ. നല്ല നാടൻ ചെമ്പരത്തിയാണ്. ഇതെനിക്ക് ഒരു ജെല്ലുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ അന്തരീക്ഷത്തിനൊക്കെ നമുക്ക് നമ്മുടെ ഹെയർ കെയറിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ജെല്ലുണ്ടാക്കാനായിട്ട് ഞാൻ തപ്പി നടക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് നല്ല ചെമ്പരത്തിയൊക്കെ കിട്ടി. ചിരിച്ചേ, ഹായ്, ചിരിച്ചേ, ഹായ് ഹായ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണും വരെ.